നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലിരാമൻ കഥയാണ്. തെനാലിരാമൻ ആലോചനയിൽ മുഴുകി. ഒന്നിലധികം തവണ തനിക്ക് ചക്രവർത്തി വധശിക്ഷ വിധിച്ചു. ഇനിയും അതുണ്ടായി എന്ന് വരും. ആ അപകടം ഒഴിവാക്കണം. തെനാലിയിൽ മടങ്ങിപ്പോയാൽ പക്ഷെ അവിടെ ചെന്ന് എന്തു ചെയ്യാനാണ്? ഇവിടെ ഈ രാജധാനിയിൽ എന്ത് സുഖമാണ്, എന്ത് രസമാണ്! അവ ഉപേക്ഷിക്കാനും മനസ്സ് വരുന്നില്ല. രാജധാനിയിൽ താമസിക്കണം. അതേസമയം വധശിക്ഷ ഉണ്ടായിക്കൂടതാനും. അതിനുള്ള വഴി തെനാലിരാമന് തുറന്നു കിട്ടി. ആദ്യം തെനാലിരാമൻ രാജപുരോഹിതനെ ചെന്ന് കണ്ടു. സുന്ദരികളിൽ സുന്ദരിയായ ഒരു യുവതി വന്നിരിക്കുന്നു. തന്റെ വീട്ടിലാണ് തൽക്കാലം അവൾ പാർക്കുന്നത്. അങ്ങോട്ട് വന്നാൽ അവളെ കാണാം. അത്രയും പറഞ്ഞ് രാമൻ 2 നാഴിക ഇരുട്ടിയിട്ട് വന്നാൽ മതി എന്നും കൂടി ചേർത്തു പറഞ്ഞു. രാജപുരോഹിതന് സുന്ദരിയെ കാണാൻ ആകാംക്ഷയുണ്ടായി. വഴിക്ക് വെച്ച് ആരും അങ്ങയെ തിരിച്ചറിയരുത്. അങ്ങ് സ്ത്രീയുടെ വേഷം കെട്ടി വരുന്നത് കൊള്ളാം, രാമൻ കൂട്ടിച്ചേർത്തു. നല്ല വഴിയാണതെന്ന് രാജപുരോഹിതന് തോന്നി. കൃത്യസമയത്തിന് എത്തിക്കൊള്ളാമെന്നും പറഞ്ഞു. രാമൻ നേരെ പോയത് ചക്രവർത്തിയെ കാണാനാണ്. രാജപുരോഹിതനോട് പറഞ്ഞതെല്ലാം ചക്രവർത്തിയോടും പറഞ്ഞു. ഒരു വ്യത്യാസം മാത്രം. ചക്രവർത്തി 3 നാഴിക ഇരുട്ടിയിട്ട് വേണം വരാൻ. രാജപുരോഹിതൻ സ്ത്രീവേഷം കെട്ടുകയാണ്. അക്കാര്യം ചക്രവർത്തി അറിഞ്ഞില്ല. ചക്രവർത്തി സ്ത്രീവേഷം കെട്ടുകയാണ്. അക്കാര്യം രാജപുരോഹിതനും അറിഞ്ഞില്ല. രാമന്റെ കുസൃതി അവരെങ്ങനെ ഊഹിക്കാനാണ്? അവരെങ്ങനെ അറിയാനാണ്? കൃത്യം 2 നാഴിക ഇരുട്ടിയപ്പോൾ രാജപുരോഹിതൻ രാമന്റെ ഗൃഹത്തിലെത്തി. കണ്ടാൽ സ്ത്രീയെന്നേ തോന്നൂ. അത്ര കേമമായിരുന്നു വേഷധാരണം. രാമൻ അദ്ദേഹത്തെ ഒരു മുറിയിൽ കൊണ്ട് ചെന്നിരുത്തി. ഒരു നാഴിക താമസിച്ചിരിക്കണേ, അപ്പോഴേക്ക് സുന്ദരി അങ്ങയെ കാണാനെത്തും, രാമൻ പറഞ്ഞു. രാജപുരോഹിതൻ കാത്തിരുന്നു. ഒരു നാഴിക കഴിഞ്ഞപ്പോഴോ ചക്രവർത്തി സ്ത്രീവേഷത്തിൽ വന്നെത്തി. രാമൻ ചക്രവർത്തിയെ ആ മുറിയിലേക്ക് നയിച്ചു. രാജപുരോഹിതൻ കാത്തിരിക്കുന്ന മുറിയിൽ സ്ത്രീവേഷധാരികൾ പരസ്പരം സംഭാഷണം തുടങ്ങി. താമസിയാതെ രാജപുരോഹിതന് ആ വാസ്തവം മനസ്സിലായി. ഇത് യുവതിയല്ല, ചക്രവർത്തിയാണ്. ചക്രവർത്തിക്കും മനസ്സിലായി, ഇത് യുവതിയല്ല, രാജപുരോഹിതനാണ്. ഇരുവരും വിയർപ്പിൽ കുളിച്ചു. ലജ്ജിച്ച് തലതാഴ്ത്തി. എന്തൊരു പോരായ്മയായിപ്പോയി. ഒടുവിൽ ഇരുവരും കൂടി പുറത്തിറങ്ങാൻ ഭാവിച്ചു. സാധിച്ചില്ല. രാമൻ പുറത്തുനിന്ന് വാതിൽ ബന്ധിച്ചിരിക്കുന്നു. ഇനി എന്താ ചെയ്യുക? അതാ രാമൻ താക്കോൽ പഴുതിലൂടെ വരുന്നു. രാമന്റെ സ്വരം.
തിരുമേനി, അവിടുന്ന് ഒരു സത്യം ചെയ്യണം, ഇനിമേൽ എനിക്ക് വധശിക്ഷ നൽകുകയില്ലെന്ന്. പുരോഹിതസ്വാമി, അങ്ങും സത്യം ചെയ്യണം, ചക്രവർത്തിയെ കൊണ്ട് സത്യം പാലിപ്പിക്കാമെന്ന്. രണ്ടുപേരും സത്യം ചെയ്താൽ ഉടൻ തുറന്നുവിടാം. സത്യം ചെയ്യാത്ത പക്ഷം ഇവിടെ കിടക്കേണ്ടതായി വരും. രാവിലെ സകലരും അറിയുകയും ചെയ്യും. ചക്രവർത്തിയും രാജപുരോഹിതനും സത്യം ചെയ്തു. അല്ലാതെ നിവർത്തിയുണ്ടോ? തങ്ങൾ രാമനോട് തോറ്റുപോയി. വല്ലാത്ത നാണക്കേടായി. പക്ഷേ എന്തു ചെയ്യാൻ? രാമൻ ഇരുവരെയും തുറന്നു വിട്ടു. മൂന്ന് പേര് സംഭവത്തെക്കുറിച്ച് പിന്നീട് ഒരക്ഷരം ഉരിയാടിയില്ല. ഇത് തെന്നാലി രാമനും ചക്രവർത്തിയും രാജപുരോഹിതനും തമ്മിൽ ഉണ്ടായ ഒരു സംഭവകഥയാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.